ഇതിനു മുമ്പുള്ള ഭാഗത്തിൽ, ഏഴാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തിൽ ഭഗവാൻ പറഞ്ഞു, ജരാമരണങ്ങളിൽ നിന്ന് മുക്തി നേടുവാനായി എന്നെ ആശ്രയിച്ചു പ്രയത്നിക്കുന്നവർ ആ ബ്രഹ്മത്തെയും ആത്മതത്വത്തെയും കർമ്മത്തെയും പൂർണ്ണമായി അറിയുന്നു. ബ്രഹ്മം, ആത്മതത്വം, കർമ്മം, ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്. ഇവരൊക്കെ ഈ വക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. പരമാത്മാവിനെ ആശ്രയിക്കുന്നു, എന്നെ ആശ്രയിച്ചെന്ന് പറഞ്ഞാൽ പരമാത്മാവിനെ ആശ്രയിക്കുന്നവർ. പിന്നെന്തൊക്കെ അറിയാൻ പറ്റും? അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്നിവയോടുകൂടിയ എന്നെ അറിയുന്നവർ മരണസമയത്ത് പോലും എന്നിലുറപ്പിച്ച മനസ്സുള്ളവരായി എന്നെ അറിയുന്നു. മരണസമയത്ത് പോലും ഭഗവാനെ ഓർമ്മിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കും. നമ്മൾ സാധാരണക്കാരുടെ ഭാഷയെ പറഞ്ഞാൽ ഇതിന് പല വിധത്തിലുള്ള വ്യാഖ്യാനമാണ്. എന്തൊക്കെയാണെങ്കിൽ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം, ഈ വക കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ അതൊക്കെ ഭഗവാന്റെ ഭാവം തന്നെയാണ് എന്നറിയുന്നവർ. അപ്പോൾ ഇത് കേട്ട വഴിക്ക് അർജുന മുമുക്ഷുവിന് ഡൗട്ടായി, ഇതെന്തൊക്കെയാണ് സംഭവം? അപ്പോൾ ഭഗവാൻ കുറച്ച് ടെക്നിക്കൽ ടേംസ് പറഞ്ഞു, സാങ്കേതികമായിട്ടുള്ള കുറച്ച് വാക്കുകൾ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മരണസമയത്ത് ഭഗവാൻ ഓർമ്മിക്കാൻ സാധിക്കും പറഞ്ഞു. അപ്പം മരണസമയത്ത് ഓർമ്മിക്കുക പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചെങ്ങനെയാണ്, അവസാന സമയത്ത് എന്താണോ ചിന്ത അതിനനുസരിച്ചിട്ടായിരിക്കും അടുത്ത ജന്മം, പ്രബലമായിരിക്കുന്ന ചിന്തയ്ക്കനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി പുനർജന്മം ഉണ്ടാവരുത് എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ എന്ത് ചിന്തിക്കേണ്ടി വരും? അതാണ് ഒന്നാമത്തെ കാര്യം. പുനർജന്മം വേണ്ട വേണ്ട ചിന്തിച്ചു കഴിഞ്ഞാൽ പുനർജന്മം, കാരണം ചിന്തകൾ എപ്പോഴും ഉണ്ട്. അപ്പം മരിക്കുമ്പോൾ ചിന്തകളില്ലാത്തൊരു സ്റ്റേജിലേക്കാണ് പോകേണ്ടത് ശരിക്കും. അങ്ങനെ നമ്മൾ ഈ വഴിക്കാണ് ചിന്തിക്കുന്നതെങ്കിൽ അപ്പം എന്തായാലും നാച്ചുറലി നമ്മുടെ ഉള്ളിൽ ഒരുപാട് സംശയം ഉണ്ടാവും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചാൽ പോരെ. അപ്പോൾ ഭഗവാനോട് അർജുനൻ ഈ വക കാര്യങ്ങളാണ് ഇനി ചോദിക്കാൻ പോകുന്നത് എട്ടാം അധ്യായത്തിൽ. അപ്പം ഇവിടെ ഈ അധ്യായത്തിൽ അക്ഷരബ്രഹ്മം, ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നാ പറയാം. അപ്പോൾ ഇതിൽ അക്ഷരം ക്ഷരമില്ലാത്തത്, നശിക്കാത്ത ബ്രഹ്മത്തിനെ കുറിച്ചും ജഗത്തിനെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനാണ് ജഗത്ത് എന്താണെന്നും കൂടി പറഞ്ഞു തരുന്നത്. ജഗത്തിലൂടെ വേണം ബ്രഹ്മത്തിലേക്ക് എത്താൻ, അത് രണ്ടും സെപ്പറേറ്റ് അല്ല. അതൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പം അക്ഷരമായ ബ്രഹ്മത്തിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് അക്ഷരബ്രഹ്മയോഗം, അതാണ് അധ്യായത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈശ്വരനും നമ്മളും തമ്മിലുള്ള എന്താ ബന്ധം മനസ്സിലാവും. സാധാരണ രീതിയിൽ ഇത് ഈ അധ്യായം മരിച്ച വീട്ടിലൊക്കെ വായിക്കും. ഇത് മരിച്ച വീട്ടിൽ വായിക്കാനുള്ള അധ്യായമല്ല, എപ്പോഴും വായിക്കാനുള്ള അധ്യായം, ഇതാണ് ഓർമ്മിക്കാനുള്ളത്. പക്ഷെ ഇതെന്താന്ന് പറഞ്ഞാൽ, ഏതായാലും മരിച്ചു കിടക്കുന്നവർ ഏതായാലും ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർ ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ എന്തൊക്കെയാണ്, എങ്ങനെ ജീവിക്കണം.
മരിക്കുന്ന സമയത്ത് ഈശ്വരനെ എങ്ങനെ ഓർമ്മിക്കണം, അതിനുള്ള യോഗ്യത നേടുന്നത് എങ്ങനെ, ഈ വക ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉത്തരായണം ദക്ഷിണായനം, ഇപ്പോൾ ഭീഷ്മർ ഉത്തരായണത്തിൽ മരിക്കാൻ വേണ്ടി കാത്തിരുന്നു എന്നൊരു കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ആക്ച്വലി എന്തായിരുന്നു അത്, അതൊക്കെ മനസ്സിലാവും. വളരെ പ്രധാനപ്പെട്ട നല്ല ജീവിതത്തിനെ കുറിച്ച് കുറേ ആഴങ്ങൾ പഠിപ്പിച്ചു തരുന്ന അധ്യായമാണ്. മനന പ്രത്യേക മനനമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗം. മനനപ്രധാനമായ അധ്യായം എന്ന് പറയാം. വായിച്ച് പുസ്തകം വായിക്കുന്ന പോലെ വായിച്ചു പോയാലൊന്നും മനസ്സിലാവില്ല. ഇതിൻ്റെ ഓരോ ഭാഗം, ഇതിൻ്റെ തൊട്ട മുന്നേ ഭാഗത്തിൽ ഭഗവാൻ പരാപ്രകൃതി അപരാപ്രകൃതി രണ്ട് പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അതിനൊരു അടിസ്ഥാനം ഉണ്ടെന്നും പറഞ്ഞു. ഇവിടെ അത് ഒന്നും കൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ്. ഓക്കെ. അഥ അഷ്ടമോധ്യായഃ
अथ अष्टमोऽध्यायः।
അക്ഷരബ്രഹ്മയോഗഃ.
अक्षरब्रह्मयोगः।
അർജുന ഉവാച
अर्जुन उवाच।
കിം തദ് ബ്രഹ്മ കിമധ്യാത്മം
किं तद्ब्रह्म किमध्यात्मम्
കിം കർമ്മ പുരുഷോത്തമ
किं कर्म पुरुषोत्तम
അതിഭൂതം ച കിം പ്രോക്തം
अधिभूतं च किं प्रोक्तम्
അധിദൈവം കിമുച്യതേ
अधिदैवं किमुच्यते
അധിയജ്ഞ കഥം കോത്ര
अधियज्ञः कथं गोत्र
ദേഹേസ്മിൻ മധുസൂദന
देहेऽस्मिन् मधुसूदन
പ്രയാണകാലേ ച കഥം
प्रयाणकाले च कथं
ജ്ഞേയോസി നിയതാത്മഭിഃ.
ज्ञेयोऽसि नियतात्मभिः।
അർജുന ഉവാച, അർജുനൻ ചോദിച്ചു. എന്തൊക്കെയാ ചോദിച്ചത്? അല്ലയോ പുരുഷോത്തമ, ആ ബ്രഹ്മം എന്താണ്, അധ്യാത്മം എന്താണ്, കർമ്മം എന്താണ്, അതിഭൂതം എന്ന് പറയപ്പെടുന്നത് എന്താണ്, എന്താണ് അതിദൈവം എന്ന് പറയപ്പെടുന്നത്? അല്ലയോ കൃഷ്ണ, ഈ ദേഹത്തിലുള്ള അതിയജ്ഞൻ ആരാണ്, എങ്ങനെയിരിക്കുന്നതാണ്? മരണകാലത്ത് നിയതചിത്തന്മാരാൽ അങ്ങ് എപ്രകാരമാണ് അറിയപ്പെടുന്നത്? ഒരുപാട് ചോദ്യം. ഈ മിസൈൽ അടിക്കണ പോലെ ഢിൻ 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 എന്ന് പറഞ്ഞ കുറേ ചോദ്യങ്ങൾ കേട്ടോ. ഇതെന്തിനാ ഇത്രയും ചോദ്യങ്ങൾ വന്നത്? ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ അതുപോലെ ജീവിക്കാൻ തുടങ്ങിയാൽ മുക്തിയെ മുക്തിയിലേക്ക് കൊണ്ടുപോകുന്ന ഇതാണ് അധ്യായമാണ്. അപ്പോൾ ആ വിധത്തിൽ വേണം അത്രയും ഗൗരവത്തോടു കൂടി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നത്ര ബുദ്ധിമുട്ടില്ല. ഭഗവാൻ അറിയാലോ, നമ്മളെ പോലെയുള്ളവരൊക്കെ തന്നെയാണ് ഇത് മനസ്സിലാക്കാനിരിക്കുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പ്രശ്നം ഇത് മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മളെ സൈഡിൽ നിന്നുണ്ടോ? ശ്രവണം, മനനം, നിധിധ്യാസനം എപ്പോഴും ഓർമ്മിക്കണം. ആധ്യാത്മിക പഠനം ഈ വിധത്തിൽ മാത്രമേ നടക്കുള്ളൂ. ശ്രവണം മാത്രമാണെങ്കിൽ രക്ഷയൊന്നുമില്ല, മനനം വേണം ശരിക്കും. ഓക്കെ, പിന്നെ ശ്രീ ഭഗവാൻ വാച, അവിടുന്ന് തുടങ്ങാം.
ഈ ചോദ്യങ്ങളൊക്കെ എഴുതി വെച്ചോളൂ. ബ്രഹ്മം എന്താണ്, അധ്യാത്മം എന്താണ്, കർമ്മം എന്താണ്, അതിഭൂതം എന്താണ്, അതിദൈവം എന്താണ്, അതിയജ്ഞം എന്താണ്. അതിയജ്ഞൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവസാന സമയത്ത് ഭഗവാനെ ഓർമ്മിക്കുന്ന എങ്ങനെ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ശ്രീ ഭഗവാനുവാച
ശ്രീഭഗവാനുവാച.
അക്ഷരം ബ്രഹ്മ പരമം
അക്ഷരം ബ്രഹ്മ പരം
സ്വഭാവോദ്യാത്മമുച്യത്തെ
സ്വഭാവോऽധ്യാത്മമുച്യത്തെ
ഭൂതഭാവോദ്ഭവകരോ
ഭൂതഭാവോദ്ഭവപരോ
വിസർഗകർമ്മ സംജ്ഞിതഃ.
വിസർഗകർമ്മ സംജിതഃ.
ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ആദ്യം ഓരോ ഓരോരോ വാക്കിന് ആദ്യം അതിൻ്റെ എന്താ പറയുക, ചെറുതായിട്ട് ഓരോന്നിൻ്റെ അർത്ഥം പറയാൻ തുടങ്ങി. എന്താ പറഞ്ഞത്? ബ്രഹ്മം എന്നാൽ എന്താണ്? അതാണ് ആദ്യത്തെ ഉത്തരം. എന്താണ്? അനശ്വരവും പരമവുമായതാണ് ബ്രഹ്മം. അനശ്വരവും പരമവും, ഒരിക്കലും നശിക്കാത്തത് എന്ന് പറഞ്ഞാൽ എപ്പോഴുമുള്ളത്, എപ്പോഴുമുള്ളത്. പരമം ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഉന്നതമായത്. പരമവും അനശ്വരവുമാണ് ബ്രഹ്മം. അപ്പൊ എന്താ എഴുതുക? അനശ്വരവും പരമവുമായത് എന്താണോ അതാണ് ബ്രഹ്മം. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞു. അനശ്വരമാവണമെങ്കിൽ എന്ത് വേണം? നശിക്കാതിരിക്കണമെങ്കിൽ മാറ്റമില്ലാതിരിക്കണം. മാറ്റമില്ലാത്തത്, എപ്പോഴുമുള്ളത്, എപ്പോഴുമുള്ളത്. എന്തിലാണോ ഈ കാണുന്നതൊക്കെ ഉണ്ടായി നിലനിന്ന് ലയിക്കുന്നത് അത് ബ്രഹ്മം. തൈത്തിരീയ ഉപനിഷത്തിൽ അങ്ങനെ ബ്രഹ്മത്തിൻ്റെ പറഞ്ഞു. ഈ കാണുന്നതെല്ലാം ജഗത്ത് എന്തിൽ നിന്നുണ്ടായി എന്തിൽ നിലനിന്നു എന്തിലേക്ക് ലയിക്കുന്നുവോ അത് ബ്രഹ്മം. അടുത്ത ചോദ്യം അപ്പോഴാ അതിൻ്റെ പിന്നാലെ വരിക. അപ്പൊ പിന്നെ ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാണെന്നെങ്കിൽ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് പിന്നെ ഒരു ജഗത്തുണ്ടാവോ? ഇല്ല. അപ്പം ബ്രഹ്മത്തിനെയാണ് ജഗത്തായിട്ട് കാണുന്നത്.
ഒരു കൂട്ടർ അവിടെ വന്നിട്ടുണ്ട്, ഞാൻ പോവുക.
ശരി ശരി,
ഒരു കൂട്ടർ അവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ. ബ്രഹ്മ അതായത് ബ്രഹ്മത്തിനെ തന്നെയാണ് നമ്മൾ ജഗത്തായിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ ജഗത്തായി കാണപ്പെടുന്നത് എന്താണോ അത് ബ്രഹ്മം തന്നെയാണെന്ന് അറിയണം. ഇതറിയാതിരിക്കുന്നതാണ് നമ്മളെ പ്രശ്നം. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി, ഇങ്ങനെ പുരുഷ സൂക്തത്തിൽ പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ സൃഷ്ടിയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ സൃഷ്ടിയാവാതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിന് എത്രയുണ്ട് കോടാനുകോടി ബ്രഹ്മാണ്ടം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം, ഒരു അംശം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അതെന്തായിരിക്കും ബ്രഹ്മം? ഇത് നമ്മളിങ്ങനെ മനസ്സിൽ ഓർമ്മിച്ച് വെക്കണം. കാണുന്നതൊക്കെ അതിൽ നിന്നുണ്ടായി അതിൽ നിന്നും അതിലേക്ക് ലയിക്കും. അത് കാരണം ബ്രഹ്മം എപ്പോഴും ഉള്ളത്.